Shri V Sivadasan, ഇവിടെ ഇപ്പോൾ ഷൈജു ആന്റണി പറയുന്നതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. തെലങ്കാനയിൽ നമ്മൾ കണ്ട സംഭവം അതൊരു തിരക്കഥയായിരുന്നു, അത് സ്ക്രിപ്റ്റഡ് ആയിരുന്നു. ഇത്തരത്തിൽ ഈ ഹിന്ദു വിഭാഗത്തിന് നേരെ ആക്രമണം നടക്കുന്ന ഒരു നറേഷനിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ സംഘപരിവാറിനായിട്ടുമുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ ഏതൊക്കെ ഇടങ്ങളിലൂടെയാണ് ശ്രീ വി ശിവദാസൻ ഇത്തരത്തിൽ ഹിന്ദുത്വ വർഗീയത കടന്നുകയറുന്നത്?
രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് ഏറ്റവും വലിയ അക്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം 2023-ൽ മാത്രം ഏകദേശം 500ഓളം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2022-ലും സമാനമായ നിലയിൽ നമുക്ക് അക്രമ സംഭവങ്ങൾ കാണാൻ പറ്റും. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരായി നടന്നിട്ടുള്ള ആക്രമണത്തിൻ്റെ എണ്ണം എടുത്താൽ തന്നെ എത്രമാത്രം ഭീകരമാണതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മണിപ്പൂർ നമ്മുടെ മുമ്പിൽ ഒരു ജീവിക്കുന്ന യാഥാർത്ഥ്യമായി നിൽക്കുകയാണ്. പാവപ്പെട്ട സ്ത്രീകൾ തെരുവുകളിൽ പൂർണ്ണനഗ്നരായി നടക്കേണ്ടി വന്ന ഈ രാജ്യം കണ്ട ഏറ്റവും വേദനിക്കുന്ന കാഴ്ചകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. മണിപ്പൂരിൽ നിന്ന് തെലുങ്കാനയിലേക്ക് എത്തുമ്പോൾ നാം കാണുന്ന എന്താണ്? മദർ തെരേസയുടെ ലോകം ആദരിക്കുന്ന മഹത്തായ സംഭാവനകൾ നൽകിയിട്ടുള്ള മഹനീയ രൂപം, വ്യക്തി, ആ മദർ തെരേസയുടെ പ്രതിമ അടിച്ച് തകർക്കുന്നു. അവരുടെ നാമധേയത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന് നേരെ തുരുതുരാ കല്ലുകളെറിയുന്നു. എന്നിട്ട് അവിടുത്തെ തെലുങ്കാനയിലെ സർക്കാർ അതേ സ്ഥാപനത്തിനെതിരായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അക്രമകാരികളെ പിടിക്കാൻ, അറസ്റ്റ് ചെയ്യാൻ, ജയിലിലടക്കാൻ, കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതിന് പറ്റുന്ന നിലയിൽ പോലീസ് സംവിധാനത്തെ വിന്യസിപ്പിക്കാൻ ഒന്നും തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള തെലുങ്കാനയിലെ സർക്കാരിന് മനസ്സില്ല എന്നുള്ളത് അമ്പരപ്പിക്കുന്ന മറ്റൊരു കാഴ്ചയാണ്. RSSനോട് വിധേയത്വം കാണിക്കുന്ന, RSSൻ്റെ രാഷ്ട്രീയത്തോട് ഒട്ടി നിൽക്കുന്ന ഒരു വല്ലാത്തൊരു സമീപനം തെലുങ്കാനയിലെ കോൺഗ്രസിൻ്റെ സർക്കാരും സ്വീകരിച്ചിരിക്കുകയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ മോദി തൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ മോദിയുടെ രാഷ്ട്രീയത്തെ തൻ്റെ രാഷ്ട്രീയത്തിൻ്റെ മുകളിൽ പ്രതീക്ഷിക്കുന്ന ഒരു മാനസിക നിലയുള്ളവരായിരിക്കും. അതുകൊണ്ട് രേവന്ത് റെഡ്ഡിയിൽ നിന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്നുണ്ടാവുന്ന ഇത്തരത്തിലുള്ള സമീപനങ്ങളെ കണ്ട് നമ്മൾ അമ്പരക്കേണ്ടുന്ന കാര്യമില്ല. കാരണം കോൺഗ്രസ് എന്നുള്ളത് അങ്ങനെയാണ്. RSSനെതിരായി ഉറച്ച നിലപാടെടുക്കാൻ ശേഷിയില്ലാത്തവരാണ്. അതുകൊണ്ടാണ് അവർ CAA-യെക്കുറിച്ച് അവരുടെ പ്രകടന പത്രികയിൽ മൗനം പാലിച്ചത്. ഇവിടെ RSSൻ്റെ രാഷ്ട്രീയം ഇന്ത്യയിൽ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങൾ അതിൻ്റെ വിശദാംശത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തിനകത്തും എത്രമാത്രം സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കർണാടകത്തിൽ നാം ഏറെയൊന്നും മുമ്പല്ലാതെ വിദ്യാർത്ഥിനികൾക്ക് നേരെയുള്ള അക്രമത്തിൻ്റെ റിപ്പോർട്ടുകൾ വായിക്കുകയുണ്ടായി. ബംഗാളിൽ മത്സ്യം കഴിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ വിദ്യാർത്ഥികൾ ആക്രമിക്കപ്പെട്ടത്. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ 300 രാമായണങ്ങൾ എന്ന പുസ്തകം അത് ക്ലാസ് മുറിയിൽ പഠിപ്പിച്ചതിന് അധ്യാപകൻ ആക്രമിക്കപ്പെട്ടത്.
ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ ആ യൂണിവേഴ്സിറ്റിയുടെ യൂണിയൻ്റെ ഭാരവാഹിയായിട്ടുള്ള വിദ്യാർത്ഥിനിയെ അവിടെ വിദ്യാർത്ഥികളുടെ എല്ലാം മുമ്പിലിട്ട് അപമാനിച്ചത് എത്രയെത്ര സംഭവങ്ങൾ ഈ RSSൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാന്ധിജിയെ കൊന്ന രാഷ്ട്രീയം ഈ രാജ്യത്ത് മതനിരപേക്ഷതയുടെ അവസാനത്തെ ആണിക്കല്ലും തകർത്ത് മാത്രമേ ഞങ്ങൾ അവസാനിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. RSSൻ്റെ രാഷ്ട്രീയത്തിനെതിരായി ഒറ്റക്കെട്ടായി നിൽക്കാൻ എല്ലാ ആളുകളും തയ്യാറാവുക എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. സവർക്കർ പറഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഇന്ത്യയോട് കൂറ് കാണിക്കുക എന്നുള്ളത് പ്രായോഗികമായിട്ട് സാധിക്കാത്തതാണ്. കാരണം അത് അവരുടെ പുണ്യഭൂമി എന്നുള്ളത് ഇന്ത്യക്ക് വെളിയിലാണ് എന്ന് സവർക്കർ പറഞ്ഞത് നമ്മൾ ഓർമ്മിക്കണം. ആ സവർക്കർ പറഞ്ഞ വാക്കിൻ്റെ രാഷ്ട്രീയം എന്താണ് എന്നുള്ളത് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. RSS അത് മറ്റൊരർത്ഥത്തിൽ പറയുകയും അത് പ്രയോഗത്തിലൂടെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ആക്രമിക്കുക എന്ന ഒരു രാഷ്ട്രീയം ഇന്ത്യയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള തീവ്രശ്രമം അവർ നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അവിടെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, സ്ഥാപനത്തിൻ്റെ വസ്തുവകകൾ എല്ലാം ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഇത് അത്യന്തം അപലനീയമാണ്, ഒരു കാരണവശാലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. പക്ഷേ BJPയുടെ സർക്കാരിൻ്റെ കാലത്ത് RSS എന്ന ഭീകര സംഘടനയെ എല്ലാ അർത്ഥത്തിലും കയറൂരി വിട്ടിരിക്കുന്ന കാഴ്ച നമ്മയെല്ലാം വല്ലാത്ത നിലയിൽ വേദനിപ്പിക്കുന്നതും അമ്പരപ്പിക്കുന്നതുമാണ്. RSSൻ്റെ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള സമരം മാത്രമാണ് ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങളെ ഇല്ലാതാക്കുന്നതിനുള്ള നമ്മുടെ മുമ്പിലുള്ള മാർഗം.